എൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ് കിട്ടുന്നത് കാശ്മീരിലാണ്. ഡൽഹിക്ക് പോകുന്നു. ഡൽഹിയിൽ നിന്ന് നമ്മളെ ഈ മനോരമൻ്റെ റിപ്പോർട്ടുണ്ട്, ദ വീക്കിൻ്റെ റിപ്പോർട്ട്, ബാലശങ്കർ ഒരു പിന്നെ അല്പം ഈ പിന്നെ BJP ചായ്പും RSSൻ്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. ബാലശങ്കറിന് ഞാനും കൂടാണ് കാശ്മീരിൽ പോയത്. കാശ്മീരിലെ ഇഷ്യൂ തുടങ്ങുന്ന സമയമാണ്, ഈ ടെററിസ്റ്റ് ഇഷ്യൂവിൻ്റെ ഏറ്റവും മൂർധന്യത്തിലെത്തിയ സമയത്താണ് ദ വീക്കിന് വേണ്ടിയിട്ടാണ് പോകുന്നത്.
ഉം, ഉം. ആ, മനോരമന്റെ.
അത് വന്ന് ഫോട്ടോ എടുത്ത് അത് ഞാനവിടെ ശരിക്കും മനോരമയിൽ അന്ന് ഡൽഹി ജോയിൻ ചെയ്യാത്തൊരു സമയത്താണ് എന്നെ ഈ അച്ഛൻ. പിന്നെ ഞാൻ ബോംബെയിൽ പോകുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ നിലം തൊട്ടിട്ടില്ല ശരിക്കും. അത്ര അധികം അസൈൻമെൻറ്റ്സാണ് എനിക്ക് പിന്നീട് കിട്ടിയത്. അപ്പോഴാണ് ഞാൻ അച്ചായൻ്റെ ഒരു പവർ മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഡൽഹി എലക്ഷനും എന്നെ 1-2 തവണ വിട്ടു. അപ്പോൾ ഡൽഹിയിലൊക്കെ പോയിട്ടൊക്കെ ഞാൻ നല്ല രീതിയിൽ അന്ന് വിക്ടർ ജോർജാണ് ഡൽഹി.
അല്ല, ഡൽഹിയിലെ ഇല്ല, കാശ്മീരിലെ ഈ അസൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഡൽഹിയിലേക്കുള്ള പോസ്റ്റിംഗ് എപ്പോഴാണ് തുടങ്ങുന്നത്?
തിരിച്ച് വീണ്ടും കോട്ടയത്തൊക്കെ വരുന്നതിന് വന്നു 90-ലാണ്.
90-ൽ. ആ ആ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കാലം തിരുവനന്തപുരത്ത് ജോലി ചെയ്തു.
ഉം, ഉം.
പിന്നെ 1990-ലാണ് ഞാൻ ഡൽഹിയിൽ. വിക്ടർ എനിക്ക് മുമ്പ് അവിടെ വിക്ടർ ജോർജായിരുന്നു.
ഏ
നമുക്കെല്ലാവർക്കും അറിയാം, മരിച്ചു പോയിട്ടുള്ള ഉരുൾപൊട്ടലിൽ മരിച്ചുപോയ വിക്ടർ ജോർജ്.
അതെ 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 അതെ.
വിക്ടർ ജോർജ് ഉള്ളപ്പോഴും തന്നെ ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇങ്ങനെ സ്പോർട്സൊക്കെ വരുമ്പോൾ വിക്ടറിനെ സഹായിക്കാൻ ഞാനും കൂടെ പോകും. അവിടെ ഒരു ഫോട്ടോഗ്രാഫർ പോരാ ശരിക്കും.
ഉം, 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 ഉം.
പിന്നെ എലക്ഷൻ വരുമ്പം എന്തായാലും അന്നൊക്കെ എലക്ഷൻ്റെ ഒക്കെ എല്ലാം ഇന്നത്തെ മാതിരിയല്ല. ഇന്നൊക്കെ പത്രങ്ങളൊക്കെ വളരെ ലോക്കലായിപ്പോയി, ദേശീയ തലത്തിലുള്ള വാർത്തകൾ. അന്ന് എല്ലാ പത്രങ്ങളും ദേശീയ തലത്തിലുള്ള എല്ലാ വാർത്തകളും ഡൽഹിയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ സ്ഥിരമായിട്ട് പത്രത്തിൽ വരുന്നത്. അതാണ് വിക്ടറിന് നാട്ടിലേക്ക് വരണം തോന്നിയത്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ചീഫ് ന്യൂസ് എഡിറ്ററായിട്ടുള്ള തോമസ് ജേക്കബ് സാറുണ്ട്, ഭയങ്കര കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ആളാണ് ശരിക്കും ഈ പത്രപ്രവർത്തനത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്നത്.
ഉം.
സാറിനോട് ഞാൻ കയറി പറഞ്ഞു, സാറേ വിക്ടർ വരികയാണെങ്കിൽ എന്നെ എനിക്ക് ഇവിടുന്ന് ഒന്ന് കഴിച്ച് കോട്ടയത്ത് നിന്ന് രക്ഷപ്പെടുത്തി തരണം, വിക്ടർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ പോയിക്കോളാം ഡൽഹിയിലേക്ക് എന്ന് പറയും. അങ്ങനെയാണ് എന്നെ ഞാൻ ചോദിച്ചു പോയത് ഡൽഹിയിലേക്ക്.
ഡൽഹി ചെല്ലുന്നത്.
ഞാൻ
ഡൽഹിയിലിപ്പോൾ എനിക്കൊന്ന് 8 വർഷത്തിലധികം വർക്ക് ചെയ്തു എന്നല്ലേ പറഞ്ഞത്?
8 വർഷം, 8 വർഷത്തോളം
അപ്പം അതിൽ ഈ ഇൻ്റർനാഷണൽ ലീഡേഴ്സൊക്കെ കാണാൻ അവരെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടാവില്ലേ?
ഇഷ്ടം പോലെ.
അല്ല, ഓർമ്മിക്കുന്ന ആരാണുള്ളത്?
ഡൽഹിയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചാൻസസ് കിട്ടിയത്. ഒന്ന് ബാബരി മസ്ജിദ് തകർക്കുന്നതിൻ്റെ, ഈ ബാബരി മസ്ജിദിൻ്റെ തുടക്കം മുതൽ, അതായത് 90, 91, 92 ഈ 3 വർഷം പലതവണ പോയിട്ടുണ്ട്.
ഒരു
അത് മൊത്തം അത് ഞാൻ പിന്നീട് പറയാം. ബാബരി മസ്ജിദിൻ്റെ അതൊരു വലിയ സംഭവമാണ് തകർക്കുന്നതിൻ്റെതൊക്കെ. പിന്നെ പഞ്ചാബ് ഇലക്ഷന്, പിന്നെ ഈ കാശ്മീരിൽ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരിക, കാശ്മീരിൽ എപ്പോഴും ഇഷ്യൂ ഉണ്ടാകുന്നത്.
ഉം,
പിന്നെ ആ സമയത്താണ് 5 പ്രധാനമന്ത്രിമാർ വരിക. ഞാൻ ഈ ഒരു 7-7.75 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇന്ത്യയിൽ 5 പ്രധാനമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഫോട്ടോ എടുക്കാനുള്ളൊരു ഭാഗ്യം കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പം മൻമോഹൻ സിംഗ് 10 കൊല്ലം കഴിഞ്ഞിട്ട് മോദി 10 കഴിഞ്ഞ് വീണ്ടും നരേന്ദ്രമോദി വീണ്ടും വരികയാണ്. അപ്പോൾ എത്ര 20, 21 കൊല്ലത്തിന്, ഇനിയിപ്പോൾ 5 കൊല്ലം തികയ്ക്കുകയാണെങ്കിൽ 25 വർഷത്തിന് ആകെ ഇന്ത്യക്ക് 2 പ്രധാനമന്ത്രിമാരുള്ള സമയത്താണ് ഞാനവിടെ എത്തുന്ന. ആ കാലത്ത് 5 പ്രധാനമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ട്.
പക്ഷെ അത് അവരൊക്കെ ഇപ്പോൾ ഒരുപാട് സുരക്ഷാ വലയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അവർക്കൊക്കെ.
അതൊക്കെ
ഈ അത് ഇപ്പോൾ നിങ്ങളൊരു പ്രസ് ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലക്ക് നിങ്ങൾ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചുകൊണ്ട് അടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പൊതുവെ സമ്മതിക്കും അല്ലേ?
എല്ലാം കിട്ടും, എല്ലാ സമയവും. അന്ന് അതുണ്ടായിരുന്നു. അന്ന് പറഞ്ഞാൽ നമുക്ക് PIB pass ഉണ്ട്. അപ്പം കേരളത്തിൽ നമുക്ക് കേരള അക്രഡിറ്റേഷൻ പാസ് ഉണ്ട് എന്ന് വെച്ചാൽ അതുണ്ടെങ്കിലേ കേരള ഗവൺമെൻറ് തരുന്നൊരു പാസ് ഉണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രൈം മിനിസ്റ്റർമാരോ അല്ലെങ്കിൽ വേൾഡിലെ പ്രധാനപ്പെട്ട ആൾക്കാരോ കേരളത്തിൽ വരികയാണെങ്കിൽ, രാഷ്ട്രപതിയൊക്കെ വരികയാണെങ്കിൽ ഫോട്ടോ എടുക്കാനുള്ള അനുവാദം ആ പാസ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഡൽഹിയിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PIB pass, press information bureau, അതിൻ്റെ പാസ് ഉണ്ട്. അതിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ മിനിസ്റ്റർമാരുടെ ഓഫീസിൽ, ഈ രാഷ്ട്രപതിൻ്റെ ഭവനിൽ പോവുക, സത്യപ്രതിജ്ഞാ ചടങ്ങ്, ഇപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പരിപാടി, പാർലമെൻറ്റ് അകത്തൊക്കെ പോകണമെങ്കിൽ ഈ പാസ് വേണം.
ഉം, ഉം, ഉം.
ഈ പാസിന് അവർ പിന്നെ സെൻട്രൽ ഗവൺമെൻറ് അന്വേഷിക്കും, ഈ ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർ ഇയാളെ നാട്ടിൽ വന്നിട്ട് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നമ്മൾ അന്വേഷിക്കും, ഇയാൾ എന്തെങ്കിലും മോശം പ്രവൃത്തിയുള്ള ആളാണോ, വല്ല ഏതെങ്കിലും അല്ലാത്ത ഈ അതായത് നമ്മളെ രാജ്യത്തിനെതിരെയുള്ള എന്തെങ്കിലും ഒക്കെ ഇതിൽ താല്പര്യമുള്ള ആളാണോ, അത് വളരെ അന്വേഷിക്കും.
ആ, ഒരു എന്തെങ്കിലും ക്രൈം രജിസ്ട്രേഷനൊക്കെ ഉണ്ടോയെന്നുള്ളത്.
കാരണം അങ്ങനെ വേണത്.
ഉം, ഉം,
അങ്ങനെയുള്ള ഒരാളെ നമ്മൾ ഔദ്യോഗികമായിട്ട് ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ റിപ്പോർട്ടർമാരായിട്ട് വെക്കുകയുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ആ പാസ് എനിക്ക് അവിടുന്ന് കിട്ടി.
അന്ന് ആ
അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഇതായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും അവിടെ ഫ്രീ ആയിട്ട്.
ഇപ്പം യാസർ അറഫാത്ത്, നെൽസൺ മണ്ടേല അങ്ങനത്തൊക്കെ.
എനിക്ക് അവിടെ ഉണ്ടായപ്പോഴുള്ള ഭാഗ്യം പിന്നെ ഇതിൻ്റെയൊക്കെ വിവരിച്ചു അതിൻ്റെ പടങ്ങളും നമുക്ക് കാണിക്കാം അതിൻ്റെ കൂടെ. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് നെൽസൺ മണ്ടേലേൻ്റെ പടം എടുക്കാൻ പറ്റിയെന്നുള്ളത്.
ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ആരാധന തോന്നിയിട്ടുള്ളൊരു മനുഷ്യനാണ് നെൽസൺ മണ്ടേല. 27 വർഷം മറ്റോ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്.
അതെ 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 അതെ.
എന്നിട്ട് ദക്ഷിണാഫ്രിക്കേൻ്റെ പിന്നെ ആ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാവുക.
നെൽസൺ മണ്ടേലനോടുള്ള ആ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹം സഹിച്ചിട്ടുള്ള പ്രയാസങ്ങളുമാണ് മുസ്തഫക്ക് അദ്ദേഹത്തോടൊരു ഇഷ്ടം തോന്നാൻ കാരണം.
അതെ,
അപ്പം അദ്ദേഹത്തിന് അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. പിന്നെ ആദ്യം വന്നപ്പോൾ അങ്ങേര് രാഷ്ട്രപതി അല്ല, പ്രസിഡന്റ് അല്ല, എന്നിട്ട് പോലും ഇന്ത്യ അദ്ദേഹത്തിന് റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടാണ് സ്വീകരിച്ചിരുന്നത്.
ആണല്ലേ? ആ, അതെ. ആ, ഉം, ഉം, ഉം,
ഈ ജയിൽ മോചിതനായ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിൽ വരികയാണ് ചെയ്യുന്നത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ അതിലേക്കൊരു പടം കിട്ടിയിട്ടു, മനോഹരമായിട്ടുള്ളൊരു പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ നമ്മളെ പ്രധാനമന്ത്രിമാർ അതുപോലെ രാഷ്ട്രീയത്തിലുള്ള ഈ
അന്നൊന്നും നമ്മൾ ഈ ഇന്നത്തെ മാതിരി സെൽഫിയോ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. നെൽസൺ മണ്ടേലേൻ്റെ എനിക്ക് ഏറ്റവും ഭാഗ്യമുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രപതി ഭവനിൽ ഈ ഗാർഡ് ഓഫ് ഓണർ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു ചായ സൽക്കാരം ഉണ്ടാവും. അന്ന് പത്രക്കാരെയും കൂടെ ക്ഷണിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ക്ഷണിക്കാറില്ല.
ആ ആ
അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നെൽസൺ മണ്ടേല. പിന്നെ ഞങ്ങളെ മുമ്പിൽ വന്നിട്ടാണല്ലോ കൈ കൊടുക്കുന്നതും. അതായത് അത് ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട് അതിൻ്റെ കൂടെ ഇപ്പോൾ നെൽസൺ മണ്ടേല അല്ല, ഏത് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾ വരുമ്പോഴും ഈ രാഷ്ട്രപതി ഭവനിൽ വെച്ചിട്ടാണ് സ്വീകരണം ഉണ്ടാവുക. ആദ്യത്തെ സ്വീകരണം എന്ന് പറഞ്ഞത് വിമാനം ഇറങ്ങുമ്പോഴായിരിക്കും, അതിന് വളരെ അപൂർവമായിട്ടേ പോകാറുള്ളൂ.
ആ ഉം,
പിന്നെ രാഷ്ട്രപതി ഭവനിലാണ് സ്വീകരണം ഉണ്ടാകുക. അതിൽ വലിയ പിന്നെ ഫോട്ടോഗ്രാഫർമാർക്കൊരു ഗാലറി തന്നെ ഉണ്ടാവും, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിൽക്കാനുള്ള.
ഉം,
അന്ന് ഞാനവിടെ ഡൽഹി ജോലി ചെയ്യുന്ന സമയത്ത് ഇത്രയധികം ചാനലുകളൊന്നുമില്ല.
ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ വന്നത് 1993-ലാണ്.
ഉം, ഉം.
അതിനവർ ലൈവൊക്കെ തുടങ്ങുന്നത് പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പം അതിൻ്റെ മുമ്പേ ഉണ്ടായിരുന്നത് ദൂരദർശൻ, പിന്നെ അല്ലാത്ത ചില ചാനലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫോട്ടോഗ്രാഫർമാരാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്റ്റേജാണ്, അവർക്കൊരു ഗാലറിയാണ്. അപ്പോൾ ആ ഗാലറിൻ്റെ തൊട്ട് മുമ്പ്, രാഷ്ട്രപതി ഭവനിൽ തന്നെ തൊട്ട് മുമ്പിൽ പിന്നെ ഇവർ കാറ് വന്നിറങ്ങും. കാറ് വന്നിറങ്ങുമ്പോൾ രാഷ്ട്രപതിയും പിന്നെ പ്രധാനമന്ത്രിയും ചേർന്നിട്ടാണ് സ്വീകരിക്കുക ഈ വരുന്ന ഗസ്റ്റിനെ.
ഉം, ഉം, ഉം.
എന്നിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫർമാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് അവർ ഷെയ്ക്കൻഡ് കൊടുക്കുക. എന്നിട്ട് കുറേ നേരം കുലുക്കും. മതിയോ എന്ന് ചോദിക്കും ചില രാഷ്ട്രപതി, മതിയോ? ആ, അത് കാരണം ഇത് ലോകം മുഴുവൻ കാണേണ്ടതല്ലേ, വലിയ ലീഡേഴ്സിൻ്റെ ഇന്ത്യ മുഴുവനും ലോകം മുഴുവനും കാണേണ്ട ഒരു സംഭവം.
ശരി. അതെ. അപ്പോൾ ആ കുലുക്കം ശരിക്കും ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടിയിട്ടുള്ള
ആ കുലുക്കം ഒരു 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 പെട്ടെന്നുള്ള കുലുക്കലല്ല, കുറേ നേരം കുലുക്കും. ഇനി വേണമെന്ന് ചോദിക്കും. അത് ചിലർ കെട്ടിപ്പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പോൾ യാസർ അറഫാത്താണ് കെട്ടിപ്പിടിക്കലിൻ്റെ ഒരാളാണ് ശരിക്കും. യാസർ അറഫാത്ത് ഇതുപോലെ വന്നപ്പോൾ, യാസർ അറഫാത്ത് വന്നപ്പോഴും എനിക്ക് അതുപോലെയുള്ള നെൽസൺ മണ്ടേലയുടെ അതുപോലെ ഒരു ഭയങ്കര ഇങ്ങനെയൊക്കെ പടെടുക്കാൻ പറ്റിയല്ലോ, കാണാൻ പറ്റിയല്ലോ, അത്ര അടുത്തുനിന്ന് പടെടുക്കാൻ പറ്റിയല്ലോ എന്ന് എനിക്ക് ഭയങ്കര, കാരണം ആ കാലത്ത് പലസ്തീൻ വിമോചനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് മരിച്ചു പോയ ഒരാളാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മരണവും വിഷം കൊടുത്തിട്ടാണ് മരിച്ചതെന്നാണ് കേട്ടത്. കാരണം അന്ന്
അതുപോലെ നമ്മൾ ഏതെങ്കിലും പ്രധാനമന്ത്രിമാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളായിട്ട് അവർ യാത്ര ചെയ്യുന്ന വിമാനത്തിൽ, ചെറിയ വിമാനത്തിലൊക്കെ ആയിരിക്കുമല്ലോ അവർ യാത്ര ചെയ്യുക. അതിൽ ഇത് യാത്ര ചെയ്ത് പറ്റിയിട്ടുണ്ടോ?
യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ വിമാനം, ഇപ്പോൾ നമ്മളെ
അതാരുടെ കൂടെയാണ്? വാജ്പേയി. ആ ആ.
വാജ്പേയിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. വാജ്പേയിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡി വിജയമോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ നമ്മൾ മനോരമൻ്റെ ഓരോ റിപ്പോർട്ടർമാരും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ പ്രത്യേകതയുള്ള ആൾക്കാരാണ്. ഡി വിജയമോഹൻ ഏതാണ്ട് 35 വർഷറ്റം ഡൽഹിയിൽ ജോലി ചെയ്ത് അവസാനം കോവിഡ് കാലത്ത് കോവിഡ് പിടിച്ചിട്ട് മരിച്ചു പോവുകയാണ് ഡി വിജയമോഹൻ.
ഉം, ഉം, ഉം.
ഇന്ത്യയിലെ ഏറ്റവും നല്ല റിപ്പോർട്ടർമാരിൽ ഒരാളായിരുന്നു എന്നുള്ള മനോരമൻ്റെ ഒരു നെടുന്തൂണായിരുന്നു ശരിക്കും. ഇപ്പം എല്ലാ നേതാക്കന്മാരും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആൻ്റണി വന്നാലോ അല്ലെങ്കിൽ പിന്നെ കരുണാകരൻ വന്നാലോ ആദ്യം ഡി വിജയമോഹനെ വിളിക്കുക. ഈ പൾസ് അറിയാനും ഇതിനൊക്കെ.
പലപ്പോഴും ഈ റിപ്പോർട്ടർമാർക്ക് റൈറ്റപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ ഫോട്ടോ സഹായിക്കുമല്ലോ സത്യത്തിൽ.
തീർച്ചയായിട്ടും
അതിൽ നിന്ന് എലാബറേറ്റ് ചെയ്ത് പോലെ ഉണ്ടാക്കുമല്ലോ കുറേ കാര്യങ്ങൾ. അങ്ങനെയല്ലേ പലപ്പോഴും അല്ലേ?
തീർച്ചയായിട്ടും
അല്ല, അവർ ചിലപ്പോൾ സ്പോട്ടിലൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഫോട്ടോ ഉപയോഗിച്ചിട്ട്.
വന്നിട്ടില്ലെങ്കിൽ ഫോട്ടോക്ക് ഭയങ്കര പഞ്ചാ ശരിക്കും ഭയങ്കര.
ഇപ്പം നെഹ്റു കുടുംബത്തിലെ ഇപ്പോൾ എത്ര തലമുറയിലുള്ള ആളുകളായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പുസ്തകമൊക്കെ പറ്റിയിട്ടുണ്ട്? ഇപ്പം രാജീവ്
അതായത് ഇന്ദിരാഗാന്ധി കോഴിക്കോട്, ഞാൻ കോഴിക്കോട് ഫ്രീലാൻസായി ഫോട്ടോ എടുക്കുന്ന കാലത്താണ് ഈ വീക്ഷണത്തിലൊക്കെ എടുക്കുന്നതാണ് ഇന്ദിരാഗാന്ധി വരുന്നത്.
അതാണ് ഇന്ദിരാഗാന്ധി വരുന്നത്.
അപ്പോൾ പ്രധാനമന്ത്രിമാരുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ സ്പെഷ്യൽ പാസ് വേണം. ഈ അക്രറ്റേഷൻ ഇല്ല, എനിക്ക് അന്ന് അക്രറ്റേഷൻ ഇല്ല ഒരു പത്രത്തിനകത്ത്. എനിക്ക് വീക്ഷണത്തിൻ്റെ കെയർ ഓഫിലാണ്,
ഒരു അക്രഡിറ്റേഷൻ കിട്ടണമെങ്കിൽ എത്ര വർഷം വർക്ക് ചെയ്യണം?
അത് സ്റ്റാഫായിരിക്കണം പത്രത്തിൽ.
ഉം.
ഒരു ഇത്ര 5 കൊല്ലമൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ അതും അന്വേഷണമൊക്കെ ഉള്ള രീതിയിലാണ് കിട്ടുക. എനിക്കന്ന് അതില്ലായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ അല്ലാത്തവർക്ക് സ്പെഷ്യലായിട്ടൊരു പാസ് അവിടെ ബ്യൂറോ ചീഫൊക്കെ പറഞ്ഞ് PRD വഴി ഗവൺമെൻറ് ത്രൂ ആണ് തരിക.
കൂടെ
അങ്ങനെ തന്നിട്ടാണ് ഞാൻ ഇന്ദിരാഗാന്ധി ആദ്യമായിട്ട് കോഴിക്കോട് വരുമ്പോൾ ഫോട്ടോ എടുക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ. എനിക്ക് ഭയങ്കര ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ, ഇന്ദിരാഗാന്ധി 2 തവണ വന്നപ്പോഴും ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇന്ദിരാഗാന്ധിൻ്റെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ രാജീവ് ഗാന്ധി അല്ലേ?
ഇന്ദിരാഗാന്ധി കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന പടം ഡൽഹിയിൽ നിന്ന് എടുക്കുന്നത് പിന്നെ രാജീവ് ഗാന്ധിൻ്റെയാണ്. രാജീവ് ഗാന്ധിൻ്റെ കൂടെ ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഇലക്ഷൻ ക്യാമ്പയിന് പോവുകയാണെങ്കിൽ ആ കൂടെ ആ വണ്ടിയിൽ കയറാൻ പറ്റില്ല, പക്ഷേ ഒന്നിച്ചിട്ട് ആ ദിവസം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും, ഫോളോ ചെയ്ത് പോകും.
ഫോളോ ചെയ്തിങ്ങനെ പോവാം.
അപ്പോൾ അങ്ങനെ പല ഡാബയിലും, ഇപ്പോൾ രാഹുൽ ഗാന്ധി പല ഡാബയിലും ഒക്കെ കയറിയിട്ട് ഈ ഡാബ എന്ന് പറഞ്ഞ ഹോട്ടലിലൊക്കെ കയറി, ഇതൊക്കെ അച്ഛനിൽ നിന്ന് പഠിച്ചതാണ്.
ശരി. ആ ആ.
ഈ രാജീവ് ഗാന്ധി ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കയറി ചായ കുടിക്കലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ ഒരു കഥ പറഞ്ഞില്ല, നമുക്കങ്ങനെ തുടങ്ങാം. ഈ നെഹ്റു ഫാമിലി, ഇപ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ ഇതൊക്കെ ഞാൻ കോഴിക്കോട് നിന്നാണ് പടമെടുക്കുന്നത്.
അതെ. ആ ആ. ഉം.
പിന്നെയാണ് ഞാൻ ഡൽഹിയിലെത്തുന്നത്. ഡൽഹിയിലെത്തിയപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ കൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത്. രാജീവ് ഗാന്ധി മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നില്ല. ഇപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ ഒരു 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 കഥ പറഞ്ഞുതരാം. ഇതിൻ്റെ കഥയല്ല, ഒരു ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ, രാജീവ് ഗാന്ധി മേഹം, ഹരിയാന എന്നുള്ള സ്ഥലത്ത്, ഹരിയാന എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിലെ മേഹം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ ഈ മേഹ ഒരു പൊളിറ്റിക്കലൊരു വല്ലാത്ത കർഷകരും ഇതൊക്കെ ഭയങ്കര വിജിലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഒരു ഭയങ്കര മത്സരമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയായിട്ട് ബന്ധമുള്ള 2-3 ആൾക്കാരെ വെടിയേറ്റ് മരിച്ചുപോയി അവിടെ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് രാജീവ് ഗാന്ധി 10 ജൻപത്ത്, ഇവർ താമസിക്കുന്ന സ്ഥലത്തിന് 10, അന്ന് പ്രൈം മിനിസ്റ്ററല്ല, അല്ലാത്തൊരു സമയമാണ് ഇവിടുന്ന് പോകുന്നത്.
പോകുന്നത്.
രാജീവ് ഗാന്ധി പോകുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ കുറേ വാഹനങ്ങളും പോകും, 100 കിലോമീറ്റർ. അദ്ദേഹം തന്നെയാണ് പലപ്പോഴും ഈ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ജിപ്സി ജീപ്പുണ്ട്. ജിപ്സി ജീപ്പാണ് ആ കാലത്തെ ഡൽഹിയിലെ ഒരു പ്രധാന, ഈ പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്ന, മിലിറ്ററിക്കാരൊക്കെ ഭയങ്കര പവറുള്ള സാധനം.
ഉം. അതെ, അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട, അതെ അതെ.
അപ്പോൾ ജിപ്സി ജീപ്പിൽ രാജീവ് ഗാന്ധി മേഹത്തേക്ക്, മേഹത്തിലെ പിന്നെ മദീന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ആ യാത്ര. മദീനയിൽ വണ്ടി ഇറങ്ങി. അപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ കൂടെ പത്ര ഫോട്ടോഗ്രാഫർമാരെല്ലാം കൂടെ അങ്ങോട്ട് നടക്കുമ്പോഴാണ് എന്നോടൊരാൾ പറയുന്നത്, പിന്നെ രാഹുൽ ഗാന്ധി ഉണ്ട് വണ്ടിയിലെന്ന്. അപ്പോൾ അതുവരെ നമ്മൾ രാഹുൽ ഗാന്ധിയൊന്നും കണ്ടിട്ടില്ല.
ഉം, ഉം.
രാജീവ് ഗാന്ധിൻ്റെ പടം പലപ്പോഴും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി അല്ലേ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പത്രക്കാരൊക്കെ അങ്ങ് പോയപ്പോൾ ഞാൻ ഈ ജിപ്സി വാൻ്റെ അടുത്തേക്ക് പോയിട്ട് അപ്പോൾ അതിനുള്ളിൽ രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട് ഫ്രണ്ട് സീറ്റിൽ തന്നെ. അച്ഛൻ വണ്ടി ഓടിച്ചു, മകൻ ഇപ്പുറത്തെ സീറ്റിലിരിക്കും. അങ്ങനെയാണല്ലോ ഇത് വന്നിറങ്ങി പോകുന്നത്. അപ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുമെന്ന് ചോദിച്ചു. ഗ്ലാസ് പൊന്തിച്ചിട്ടാണ് AC-യാ, ഈ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ആംഗ്യം കാണിച്ചു, ഗ്ലാസിൻ്റെ അപ്പുറം ഇപ്പുറം ഇറങ്ങില്ല. അപ്പോൾ ഞാൻ മെല്ലെ മുട്ടിയപ്പോൾ ഒരിത്തിരി തുറക്കുമെന്ന് ചോദിച്ചു ഗ്ലാസ്, ഒന്ന് ചെറുതായിട്ടൊന്ന് താഴ്ത്തും. അപ്പോൾ ചെറുതായിട്ട് താഴ്ത്തി. അപ്പം പറഞ്ഞു കേരളത്തിൽ നിന്ന് വരികയാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത്രയും ദൂരെ നിന്ന് വരുന്ന ഒരാളല്ലേ. ഞാൻ കോൺഗ്രസ് പാർട്ടിയൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്, ഇങ്ങനെ പത്രത്തിൻ്റെ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഒന്നൊരു താഴെ ഇറങ്ങിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ നിൽക്കുമെന്ന് വെച്ച്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് പൊളിറ്റിക്സ് ഭൂമിയിൽ ഇറങ്ങുന്ന ഫോട്ടോ എടുത്ത ഒരാളാണ് ഞാൻ.
ഫോട്ടോ.
എനിക്ക് തോന്നുന്നു അതിൻ്റെ മുമ്പേ ഞങ്ങളാരും അവിടുത്തെ ഫോട്ടോഗ്രാഫർമാരാരും അങ്ങനെ ഒരു ചർച്ച ചെയ്യുക ഇങ്ങനെ രാഹുൽ ഗാന്ധിൻ്റെ പടത്തിൽ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഇതായിരിക്കും. അതന്നെ നല്ല രസമാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കിത് കോഴിപ്പുട്ടേന്ന് കുഞ്ഞ് പുറത്ത് ചാടും പോലെയാണ്, ഒരു ചമ്മ്യ ചിരിയായിട്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇറങ്ങി നിന്ന് പിന്നെ ഇങ്ങനെ മൊത്തമൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പത്തിനും ഉള്ള ക്രൗഡ് കുറച്ച് ക്രൗഡ് കൂടി.
പിന്നെ ഭയങ്കരമായിട്ട് ചിരിച്ചു. പിന്നെ അങ്ങനെ മാറി മാറി അയാളുടെ മുഖത്തിനിങ്ങനെ മാറ്റങ്ങൾ കാണും. പിന്നെ ഒരൊറ്റ നടത്താണ്, അച്ഛൻ പോയ വഴിക്ക് അങ്ങ് നടക്കുക. അപ്പോൾ ആ നടക്കുന്ന പടം അപ്പോഴേക്കും ആൾക്കാരൊക്കെ ക്രൗഡൊക്കെ കൂടി. അപ്പോൾ ആ പടം എടുക്കുന്നത് ഞാൻ അന്ന് അത് വേറെ ഫോട്ടോഗ്രാഫർമാരൊന്നും ഇല്ല അത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു ഒരു ഭാഗ്യമാണ് ശരിക്കും രാഹുൽ ഗാന്ധി.
ഭാഗ്യം, ഒരു ഭാഗ്യം.
പിന്നെ രാഹുൽ ഗാന്ധി ഇത്ര വലിയ ആളാവും എന്നുള്ളത് അത് 1990-ലാണ്. 1990, 34 വർഷം മുമ്പാണ് രാഹുൽ ഗാന്ധി.
അതെ അതെ അതെ.
അത് ഒരു കൊച്ചു പയ്യനാണ് രാഹുൽ ഗാന്ധി ശരിക്കും.
ഉം, ഉം,
നമ്മളെ പിന്നെ ആ പടം എടുക്കുന്നത്, ആ പടം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് 90-ലാണ്. 91-ലാണ് rajeevgandhi മരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാജീവ് ഗാന്ധിൻ്റെ കൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ നമ്മളിപ്പോൾ ഈ സദ്ഭാവന യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് മൊറാദാബാദിലേക്ക് അലിഗറിലേക്കൊക്കെ ഈ തുറന്ന വാഹനത്തിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പോകും. ഈ ഇടയ്ക്ക് ആ ക്രൗഡുള്ളിടത്തൊക്കെ തുറന്ന വാഹനത്തിൽ കയറിയിട്ട് ആൾക്കാരെ ഒക്കെ ഈ എലക്ഷൻ ക്യാമ്പയിനാണ്. ഒരു തവണ എനിക്ക് ഫോട്ടോ എടുക്കാൻ മറന്നു പോയൊരു സാധനമുണ്ട്. ഈ ബോണറ്റിൻ്റെ മുകളിലേക്ക്, ജീപ്പാണ്, ജീപ്പിൻ്റെ ബോണറ്റിൻ്റെ മുകളിലേക്ക് ഒരുത്തൻ കയറി ഒരു പിന്നെ വർക്ക്ഷോപ്പുകാരനാണ്, അയാളെ ഒറ്റ കെട്ടിപ്പിടുത്താ. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താലൊക്കെ ചിലപ്പോൾ തിന്നു വരും. ഈ രാജീവ് ഗാന്ധി ഒരു വല്ലാത്ത, രാജീവ് ഗാന്ധിക്ക് ത്രെട്ട് ഉണ്ടായിരുന്നു. തമിഴ്നാടിൻ്റെ ഈ മിലിറ്റൻസിൻ്റെ, ഈ പിന്നെ തമിഴ് മിലിറ്റൻസിൻ്റെ ത്രെട്ടുള്ള ഒരാളായിരുന്നു രാജീവ് ഗാന്ധി. ആ കാലത്താണ് അന്ന് VP Singh ആണ് പിന്നെ പ്രധാനമന്ത്രി.
ഉം.
ആ സമയത്ത് രാജീവ് ഗാന്ധിൻ്റെ SPG protection, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ, ഈ പ്രൈം മിനിസ്റ്റർ ഇപ്പോൾ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ ഫാമിലിക്ക് കൊടുത്തതാണ് ഈ SPG. ഈ പ്രൊട്ടക്ഷൻ അങ്ങ് പിൻവലിച്ചു.
ഉം.
ഈ പ്രൊട്ടക്ഷൻ പിൻവലിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു കുത്തഴിഞ്ഞ പോലെയാണ് ശരിക്കും. അതുകൊണ്ടാണ് ഈ വർക്ക്ഷോപ്പുകാരനൊക്കെ കയറി കെട്ടിപ്പിടിച്ചപ്പോൾ ഷർട്ടൊക്കെ ഈ ഇതൊക്കെ കീലൊക്കെ വന്നു. ആ പടം എനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ്.
ഉം.
നമ്മളിതിൻ്റെ മുമ്പിലുള്ളൊരു ജീപ്പിൽ ഫോട്ടോഗ്രാഫർമാരെല്ലാം കൂടെ ഇങ്ങനെ പോവുക. അപ്പോൾ ഈ മാല ഈ പിന്നെ പലരും ഇടും പല സ്ഥലത്തുനിന്ന്. ഈ മാല തന്നെ എടുത്തിട്ട് തിരിച്ച് എറിഞ്ഞു കൊടുക്കും ഓഡിയൻസിന്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇവരുടെ പല പരിപാടികളുണ്ട്. അപ്പം അത്ര പ്ലസൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡാബയിൽ കയറി ചായ കുടിക്കും. ഡാബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴിയോരത്തുള്ള ഈ ഹോട്ടലുകൾ, ഈ ഓല കൊണ്ടൊക്കെ മറിച്ചുള്ള ഹോട്ടൽ ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
പിന്നാണ് ഈ ഞാൻ അവസാനമായിട്ട് പടമെടുക്കുന്നത് അന്ന് രാജേഷ് ഖന്ന കാൻഡിഡേറ്റ് ആയിരുന്നു ഡൽഹിയിൽ.
ഉം, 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 ഉം.
അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നൊരു പടം, രാജീവ് ഗാന്ധിയും അടുത്ത് നിൽക്കുന്ന വോട്ട് ചെയ്ത് ആ പടം എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. ശ്രീ പെരുമ്പത്തൂരിൽ വെച്ചിട്ട് ഈ മിലിറ്റൻസ് രാജീവ് ഗാന്ധിനെ വധിക്കപ്പെടുന്നത്.
ഉം. അപ്പോൾ ആ സംഭവം അറിഞ്ഞ ഉടനെ എങ്ങനെയാണ് അവിടെ തമിഴ്നാട്ടിലെത്തണ?
രാത്രി തന്നെ നമ്മൾ ഈ പുലർച്ചക്കാണ് ഞാനിത് അറിയുന്നത്.
ഫ്ലൈറ്റിന് പോയി.
അല്ലല്ലല്ല, നമുക്കൊന്നും അത്ര സമയത്ത് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ.
ഉം,
ഈ പിറ്റേ ദിവസം രാവിലെ മെസ്സേജ് വന്നു, പിന്നെ രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടിട്ടുണ്ട്, എയർപോർട്ടിൽ പോയി നിൽക്കണം, വിമാനത്തിൽ ബോഡി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണ് പിന്നെ ഡൽഹി എയർപോർട്ടിലേക്ക് പോകുന്നത്.
ഓ.
പോയി കഴിഞ്ഞിട്ട് പ്രിയങ്കയാണ് സോണിയ. അന്ന് രാഹുൽ ഗാന്ധി സ്ഥലത്തില്ല, രാഹുൽ ഗാന്ധി അമേരിക്കയിലാണ്, പഠിക്കാൻ വേണ്ടി പോയതാണ്. പ്രിയങ്കയാണ് ഈ വിമാനത്തിൽ നിന്ന് അമ്മേൻ്റെ കൈ പിടിച്ചിട്ട് ഭയങ്കര ധൈര്യം. പ്രിയങ്കനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അന്നാണ്, 1991, എനിക്ക് മെയിലോ മറ്റാണ് ഈ രാജീവ് ഗാന്ധിയുടെ. അപ്പോൾ ആ വിമാനത്തിൽ തന്നെയാണ് പിന്നെ രാജീവ് ഗാന്ധിൻ്റെ ബോഡിയും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാജീവ് ഗാന്ധി ഇങ്ങനെ വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ ഇവരിവിടുന്ന് പോവുകയാണ് തമിഴ്നാട്ടിലേക്ക്, സ്പെഷ്യൽ വിമാനത്തിലായിട്ട് പോവുകയാണ്. മോളും അമ്മയും കൂടെ പോവുക, സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടെ പോവുകയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് എനിക്ക് തോന്നുന്നു അന്ന് 17 വയസ്സോ മറ്റുള്ളൂ. ഞാനതിൽ DV Jayamohan, എൻ്റെ ഒരു ഫോട്ടോൻ്റെ ഈ ഇതിൽ DV Jayamohan എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മരിച്ചു പോയിട്ടുള്ള അയാളൊരു പ്രത്യേക സ്പെഷ്യൽ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വായിക്കാം, പിന്നീട് ഞാൻ വായിച്ചു തരാം, ഇതിൻ്റെ കൂടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അത് വായിച്ചു തരാം. ഈ പ്രിയങ്ക ഗാന്ധി പിന്നെ പലതവണ ഈ ബോക്സിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒറ്റ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ട് വരുന്നതിനിടയ്ക്ക് പലതവണ ഈ അച്ഛൻ്റെ ബോഡി, കാരണം ഈ പിന്നെ ബോംബ് ബ്ലാസ്റ്റിലാണല്ലോ മരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പടം മൊത്തം ഞാൻ വേറെ പല സ്ഥലത്തു നിന്ന് ഞാൻ ഫ്രണ്ട് ലൈനിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കും. പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പടം, മരിച്ചു കിടക്കുന്ന പടം. ബോംബിൽ 10-12 പേര് കൂടെ മരിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ തമിഴ് മിലിറ്റൻസിൻ്റെ ഈ ചാവേർ ആക്രമണത്തില്ല, ബോംബ് അരയിൽ കെട്ടിയിട്ട്.
അതെ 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 അതെ.
അപ്പോൾ ബോംബ് അരയിൽ താനു എന്തോ ഒരു പേരെനിക്ക് മറന്നു, ആ കുട്ടീൻ്റെ പേര് മറന്നു, ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയാണ്. അപ്പോൾ ബെൽറ്റ് കെട്ടിയിട്ട് പിന്നെ രാജീവ് ഗാന്ധിക്ക് മാലയിടാൻ വേണ്ടി രാത്രിയാണ് ഈ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂർ. പകലൊന്നും ഇവർ വളരെ സെലക്റ്റീവായിട്ടാണ്. ഈ രാവിലത്തെ ഫംഗ്ഷനൊക്കെ ഒരുപാട് പത്രക്കാരും ഗ്രൂപ്പും ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. രാത്രി രാത്രി രാത്രിയായി കഴിയുമ്പോൾ ആൾക്കാർ കുറയും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇവരെ സെലക്ട് ചെയ്തത്. അങ്ങനെയാണ് ഇവർ ഈ പേരെനിക്ക് മറന്നുപോയി. ഇവൾ മാലയിട്ട് നിൽക്കുമ്പോൾ SPG ഇല്ല. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞ് വിടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവ് ഗാന്ധി പറഞ്ഞല്ല എന്നെ മാല ഇട്ടോട്ടെ, പലരും മാല ഇടുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടീനെ പുറത്ത് നിർത്തിയപ്പോൾ ഇട്ടോട്ടെ എന്നുണ്ട്. ഇവള് വന്ന് മാലയിട്ട് കാല് തൊട്ട് നെറുവിൽ വെക്കണ സമയത്ത് ഈ ബെൽറ്റ് ബോംബ് അമർത്തിയിട്ട് പൊട്ടിത്തെറിക്കുക ചെയ്ത്. അവളുടെ തല തെറിച്ച് പോയി, ബോഡി വേറെ. അങ്ങനത്തെ പടങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്നും അതൊന്നും ഇപ്പോൾ ഇതിലേക്കൊന്നും കാണിക്കാൻ പറ്റില്ല ശരിക്കും. ഒക്കെ ഞാൻ ഈ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഒക്കെ പറഞ്ഞു കൊടുക്കും ഇങ്ങനെയൊക്കെയാണ്.